എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ നല്ല ചൂടാണേ, ചൂടെന്ന് പറഞ്ഞാൽ അസാധ്യ ചൂടാണേ. അപ്പോൾ ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ മുന്തിരി ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇതൊരു മുക്കാൽ കിലോയോളം മുന്തിരിയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം മാളിപ്പോയപ്പോൾ മേടിച്ചതാണ്, വെറുതെ തിന്നാന്നോർത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ കുറച്ചൊരു പുളിയുണ്ട്, വെറുതെ തിന്നാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഞാനോർത്ത് അത് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ അതാകുമ്പോഴത്തേനും നമുക്ക് കുടിക്കാൻ പറ്റുമല്ലോ. അതിന് നല്ല ചൂടുമാണ് ഇവിടെ, അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ചൂടിനൊന്ന് കുടിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചാണേ. അപ്പോൾ ഞാനൊരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പം വെള്ളം നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. നന്നായിട്ട് കുറുക്കിയിരിക്കണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ നല്ല ലൂസായിട്ടാണ് നമ്മൾ ഇതുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടാണ് ഇത്രയും വെള്ളം വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് അത് തിളച്ച് വന്നപ്പോൾ ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മുന്തിരി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിരിക്കുകയാണേ. അപ്പം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നന്നായിട്ട് നമ്മുടെ മുന്തിരി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം പഞ്ചസാരയുടെ മധുരമൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇച്ചിരി മധുരം വേണം, അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ എനിക്ക് ഈ പച്ചയായിട്ട് തന്നെ ഫ്രഷായിട്ട് അടിച്ച് മുന്തിരി ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോഴത്തേന് വായിക്കകത്തൊക്കെ ഒരു ചൊറിച്ചിൽ പോലെ ഉണ്ടാകാറുണ്ട്. എന്താണ് ഈ തൊലിയുടെ പ്രശ്നമാണ് എന്താണെന്ന് അറിയത്തില്ല, അത് കാരണമാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പം ഞാനോർത്ത് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കുടിക്കുകയും ചെയ്യാം. അപ്പോഴത്തേന് നല്ല ടേസ്റ്റുമാണ് ഇതിങ്ങനെ കുടിക്കാനായിട്ട്. അപ്പോൾ ഇഞ്ചി നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം, ഓരോരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ മുന്തിരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് ആറാനായിട്ട് വെച്ച് കൊടുക്കാം. ആറിയതിന് ശേഷം ഞാനിതിപ്പോഴത്തെ ഒരു സ്ട്രെയിനറിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോൾ അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ പൾപ്പെല്ലാം നല്ലതായിട്ട് ഇതിനകത്തോട്ട് ഇറങ്ങുന്ന രീതിയിൽ ഞാനിപ്പോൾ ഒരു തവി വെച്ചാണ് ഇങ്ങനെയൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. മിക്സിക്കകത്ത് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിലങ്ങ് അടിച്ച് വല്ലാതെ ഇതായിപ്പോവും. അത് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിൽ ഇങ്ങനെ എടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ടേസ്റ്റ് ഇതിനകത്ത് ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിപ്പം ഇതായില്ലേലും കുഴപ്പമില്ല. ഇങ്ങനെ നമുക്ക് ഇത് നന്നായിട്ട് മൊത്തം അരിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. തണുത്തിട്ട് കുടിക്കുന്നതാണ് ഇത് നല്ല ടേസ്റ്റ്. അപ്പോൾ നല്ല രീതിയിൽ തണുക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ നല്ല കട്ടിയായിട്ട് എടുക്കുന്നതിനോട് താല്പര്യമില്ല, അങ്ങനെ കുറുകിയിരിക്കുന്ന ഇഷ്ടമില്ല ഇവിടെ ആർക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലൂസായിട്ട് എടുക്കുന്നത്. കുറുകിയിരിക്കണമെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ക്രമീകരിച്ചാൽ മതി. വെള്ളം എത്രയാണോ ആവശ്യം അത്രയും ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല കുറുകിയ മുന്തിരി ജ്യൂസ് കിട്ടും.
ഇവിടെ നമുക്ക് ഇതേ രീതിയിൽ കിട്ടുന്നതാണ് താല്പര്യമേ. കാരണം കുറുകിയിരിക്കുന്നതുകൊണ്ട് വലിയ താല്പര്യം ഇവിടെ ആർക്കുമില്ല. അതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ പണ്ടൊക്കെ സിപ്പപ്പ് കടയിൽ നിന്ന് വാങ്ങിക്കത്തില്ലായിരുന്നു പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുന്നത്. ആ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഒരു മൂന്ന് രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. പിന്നെ ഇത് രണ്ട് മൂന്ന് ദിവസത്തേന് കേടായി പോകത്തുമില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുകയും ചെയ്യാം. നല്ല ചൂടുള്ള സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മുന്തിരി ജ്യൂസാണേ. തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുക. ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണേ. അപ്പം ഞാനിത് തണുത്തതിന് ശേഷം ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിക്കുവാണേ. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മുന്തിരി ജ്യൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ വേനൽക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണേ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും ബ്ലോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.